നമസ്കാരം, Malayalivartha Anukalikam സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇസ്രായേൽ ഗാസ ഒരുപക്ഷെ ഇനിയൊരു സമാധാനത്തിൻ്റെ വെള്ളക്കൊടി പാറും. നീണ്ട ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ ട്രംപ് നൽകി, ഇന്നലെ ഒന്ന് കടുപ്പിച്ചു. ഇനി ഹമാസ് ആ രീതിയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ തറ പറ്റിക്കും, തൂത്ത് നിരപ്പാക്കും എന്നുള്ള ട്രംപിൻ്റെ ഒരു ഭീഷണി. ഏതായാലും അത് ഫലം കണ്ടു എന്ന് വേണം പറയാൻ. ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഒപ്പം ഗാസയുടെ ഒരു പുനർജീവനം അതിനും ഹമാസ് അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം വരുന്നത് ഹമാസിൻ്റെ ഒരു നിരായുധീകരണം, അത് എത്രമാത്രം സാധ്യമാകും? അത് ട്രംപുമായിട്ട് ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. ട്രംപ് ആ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമോ?
ഒന്ന് ട്രംപാണ് എന്നുള്ളതാണ്. എന്ത് ട്രംപ് ഒരു ട്രംപ് കാർഡാണ് സ്വയം. അത് അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നുള്ള സ്ഥാനം അയാളെ ട്രംപ് കാർഡായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അയാൾ ഇന്ന് പറയുന്ന തന്നെ നാളെ പറയും, നാളെ പറയുന്ന തന്നെ മറ്റന്നാൾ പറയാം. അയാൾ ഖത്തറിന്ന് വിമാനം സ്വീകരിക്കും, അതിന് ഖത്തറിന് അനുകൂലമായി പറയും. അതേസമയം ഇസ്രായേൽ അവിടെ ബോംബിടും. ഇതാണ് ട്രംപിൻ്റെ ഒരു സ്ഥിരതയില്ലാത്ത ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടം അല്ലെങ്കിൽ സത്യാനന്തരം പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടം എന്നൊക്കെ പറയുന്ന സാധനത്തിന് ചേർന്ന ഒരു വ്യക്തിത്വമാണ് ഈ ട്രംപ്. ഒന്നിനൊരു ഉറപ്പുമില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. ഓരോ ദിവസം ഓരോന്നായിരിക്കും. അപ്പോൾ അത് ട്രംപ് ഏത് രീതി ചർച്ചയ്ക്ക് തയ്യാറാവുന്ന രണ്ടാമത്തെ കാര്യം. പക്ഷെ നിലവിലുള്ള വെടി ഇത് ശാശ്വതമായ വെടിനിർത്തലൊന്നുമല്ല. അങ്ങനെ പ്രഖ്യാ അങ്ങനെ വിചാരിക്കുകയേ വേണ്ട, അങ്ങനെയുള്ള തെറ്റായ ചിന്തയൊന്നും വേണ്ട. ഓസ്ലോ കരാർ വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചത് ശാശ്വതമായ വെടിനിർത്തലാണെന്നാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അത് അതിൽ സൈൻ ചെയ്ത് ഇസ്രാഖ് റബീൻ തന്നെ ആളുകൾ വെടിവെച്ചു, ഇസ്രായേൽ പ്രസിഡൻറ്റ് തീവ്രവാദ ഇമാം വെടിവെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇത് നിൽക്കില്ല. ഇത് മിക്കവാറും ഈ പലസ്തീൻ പ്രശ്നമായിരിക്കും ഭൂമി ഇല്ലാതാവുന്ന, ഭൂമിനെ നശിപ്പിക്കുന്ന പ്രശ്നം. കാരണം ഈ പലസ്തീൻ പ്രശ്നത്തിൻ്റെ കോർ എന്ന് വെച്ചാൽ ടു നാഷൻ തിയറിയാണ്. ഇവിടെ അറബികൾക്കൊരു രാജ്യം, ഇസ്രായേലികൾക്ക് വേറെ രാജ്യം. അത് അങ്ങനെ അല്ലാതെ ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ചോദിക്കും അത് ശരിയാണോ, അറബികൾ അവിടെ താമസിച്ചല്ലേ, അവരെ ഇവരെ രണ്ടായിരം വർഷം മുമ്പാട് റോമക്കാർ ഓടിച്ചതല്ലേ, മുസ്ലിംസിൻ്റെ പങ്കില്ല, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ആഫ്റ്റർ ഓൾ ഈ ലോകത്തെ ഭരിക്കുന്ന കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത അമേരിക്കയാണ്. അമേരിക്കയാണെന്നത് വേൾഡ് സൂപ്പർ പവർ. അവർ വിചാരിക്കുന്നത് കാര്യം. പക്ഷേ അറബികൾ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അറബികൾ ഓരോ ഘട്ടത്തിലും യു എൻ ഓരോ നിർദ്ദേശം വെച്ചാലും സമ്മതിച്ചില്ല. അവസാനം യു ഈ യു പിന്നെ യു എൻ തന്നെ ഏകപക്ഷീയമായി ഫെർട്ടൈലായിട്ടുള്ള ലാൻഡ് കൂടുതലുള്ള നാൽപ്പത് ശതമാനം പ്രദേശങ്ങൾ അറബികൾക്കും ബാക്കി നവ മരുഭൂമി ഉൾപ്പെടെയുള്ള അറുപത് ശതമാനത്തോളം സ്ഥലം ഇവർക്കും കൊടുത്താണ്. തിരിച്ച് ഓഫർ ചെയ്തപ്പോൾ അറബികൾ മേടിച്ചില്ല. അപ്പം ഇസ്രായേൽ അത് സ്വീകരിച്ചു. ഇസ്രായേൽ എന്ത് സ്വീകരിക്കും എന്നുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ ഇവർക്ക് സ്വീകരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അറബികളെ ഞങ്ങൾ യുദ്ധം ചെയ്ത് മേടിച്ചോളാം വിചാരിച്ചു. അറബികൾ വിചാരിച്ച അവർ വലിയ ലോകം ഭരിച്ച ശക്തികളാണ് അതേ അതേവരെ. അപ്പോൾ അവർ വിചാരിച്ച് ഈസി ആയിട്ട് ഇസ്രായേലിനെ തോൽപ്പിക്കും. ഇസ്രായേലിൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നു, ആയുധം ഉണ്ടായിരുന്നു, ലോകശക്തികളുടെ സ്വാധീനം ഉണ്ടായിരുന്നു.
ഇസ്രായേൽ കൂടുതൽ എല്ലാ യുദ്ധത്തിലും ഇവരെ തോൽപ്പിച്ചു. ഓരോ യുദ്ധം കഴിയുമ്പോൾ ഇസ്രായേൽ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുക. ഈ യുദ്ധം കഴിയുമ്പോൾ ഗസയുടെ ഗാസയുടെ ഒരു ഭാഗവും അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
ഒരു ഭാഗമുള്ളൂ.
അപ്പം ഇസ്രായേലിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ വിശാല ഇസ്രായേലാണ്. അത് സൗദി അറേബ്യയുടെ ഭാഗങ്ങൾ, സിറിയ, ലെബനൻ അങ്ങനെയൊക്കെ അതിൽ വരും. അപ്പോൾ അത് ആ അജണ്ടയായിട്ട് അവർ അത് അവർ പുഷ് ചെയ്യുന്ന കാലത്തോളം അവിടെ സമാധാനം ഉണ്ടാവില്ല. പലസ്തീനികൾക്ക് അവിടെ വേണ്ടത് ഒരു നാഷനാണ്. അതും യു പണ്ട് യു എൻ അനുവദിച്ച നാൽപ്പത് ശതമാനം അവർ പറയുന്നില്ല. അവർ സിക്സ് ഡേ വാറിൻ്റെ സമയം ആ സമയത്തുണ്ടായിരുന്ന ഏതാണ്ട് ട്വൻറ്റി തേർട്ടി പെർസെൻറ്റ് അതാണ് അവർ ചോദിക്കുന്നത്. അതുപോലും കൊടുക്കാൻ ഇസ്രായേലും തയ്യാറല്ല. അതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല. പക്ഷേ തൽക്കാലമായുള്ള ഈ കൂട്ടക്കുരുതി അവസാനിക്കും. അതിനൊരു എന്താ താൽക്കാലിക ശമനം ഉണ്ടാവും എന്നല്ലാതെ മറ്റ് കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷയോടുകൂടി കാണുന്നത്. അവസാനം ലോകം ഈ പ്രദേശ ഈ പ്രശ്നത്തോടു കൂടി നശിക്കും.
പക്ഷെ നമ്മൾ അത്ര പെട്ടെന്ന് പറയുമ്പോഴും പലസ്തീൻ ജനത അല്ലെങ്കിൽ പലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യവുമായി നിരവധി രാജ്യം, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇരുപതിന പദ്ധതികൾ ഒരുപക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞ ട്രംപ് കാർഡാണ് എന്നൊക്കെ നമ്മൾ കോമാളിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുപതിന പദ്ധതികൾ ഒരു പക്ഷേ ഗാസയുടെ നല്ലൊരു പലസ്തീൻ്റെ നല്ലൊരു സ്വതന്ത്ര രാഷ്ട്രമായി നാളെ ഒരു സമയത്ത് മാറാൻ തക്ക രീതിയിലുള്ള നല്ല നിരവധി പദ്ധതികൾ അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ശരിയാണ്, ഇതൊക്കെ നമുക്ക് നടക്കുമോ എന്നുള്ളത് ദൂരെ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഹമാസ് ഒതുങ്ങിയെങ്കിലല്ല പറ്റൂ. കാരണം ഇപ്പോൾ നെതന്യാഹുവിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അവിടെ അവിടെ ഇപ്പോൾ ആരും കുറ്റപ്പെടുത്തുന്നത് നെതന്യാഹുവിനെ ഇനി കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ട്രംപിൻ്റെ ഇരുപതിന പദ്ധതികൾ അവർ അവിടെ അംഗീകരിച്ചു കഴിഞ്ഞു. ഹമാസിനെതിരെ ഒരുപക്ഷെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ തിരിയാൻ സാധ്യതയില്ലേ? കാരണം ഇത് അംഗീകരിച്ചെങ്കിലേ പറ്റൂ ഹമാസിനും.
അല്ല, അറബ് രാജ്യങ്ങൾ ആരൊക്കെ തിരിയുമെന്നുള്ളതാണ്. ജോർദാൻ ചിലപ്പം തിരിയാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറിയ ചിലപ്പം തിരിയാം, ഈജിപ്റ്റ് തിരിയാം. എന്ന് തന്നെ നല്ല കൂടുതൽ ഖത്തറിനെ ഒന്നും വിശ്വസിക്കാനേ കൊള്ളില്ല. ഖത്തർ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. അതാണ് ഒരു കാര്യം. അല്ല, ട്രംപ് ഈ പറയുന്ന ഇങ്ങനെ ആടിക്കളിക്കുന്ന ഒരു കക്ഷിയാണെങ്കിൽ പോലും ട്രംപിനെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പലസ്തീൻ പ്രശ്നത്തിൽ സമാധാനം ഉണ്ടാക്കണം, അങ്ങനെ നോബൽ സമ്മാനം കിട്ടണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയാണ് അങ്ങനെ എബ്രഹാമിക് അക്കോർഡ് കൊണ്ടുവന്നത്. ഈ എബ്രഹാമിക് അക്കോർഡ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പലസ്തീൻ പ്രശ്നം കൂടുതൽ സജീവമാക്കാൻ വേണ്ടിയിട്ടാണ് ഹമാസ് ഈ ആക്രമണം നടത്തിയത്. ഈ ഹമാസ് വെറുതെ നടത്തിയത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അത് ഇപ്പോൾ അവിടുത്തെ ഇൻ്റലിജൻസ് വൃത്തങ്ങൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയാറിലാണ്. ഇത് ബെഞ്ചമിൻ നെതന്യാഹു അറിഞ്ഞുകൊണ്ട് ഹമാസിനെ സൃഷ്ടിച്ച അയാളാണ്, മൊസാദാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. അയാൾക്ക് അത് അയാൾക്ക് അവിടെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക, അതിന് ശ്രദ്ധ മാറ്റണം. പക്ഷേ ഇവന്മാർ അയാൾ വിചാരിച്ചതിനെക്കാട്ടും വലിയൊരു അടി അടിച്ചു. അതാണ് കാര്യം. അത് ഇവന്മാർ മനസ്സിലായില്ല. ഇപ്പം ശ്രീലങ്കൻ എന്ത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാമെന്ന് ഇവന്മാർക്ക് പിടികിട്ടിയില്ല. ഇപ്പോൾ ശ്രീലങ്കയിലെ തമിഴ് തീവ്രവാദത്തെ തകർത്തത് രാജീവ് ഗാന്ധി വധമാണ്. രാജീവ് ഗാന്ധി വധത്തെ തകർത്തോടുകൂടി, രാജീവ് ഗാന്ധിനെ കൊന്നതോടുകൂടിയിട്ട് മൊത്തം ഇന്ത്യ അവർക്കെതിരായി മാറി. പിന്നെ അവർക്ക് സപ്പോർട്ടില്ല. അതാണ് അവർ തരാൻ പ്രധാനപ്പെട്ട കാരണം. അതേപോലെ ഈ വിഷയം വന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇസ്രായേലികൾ പ്രോ അറബായി ചിന്തിച്ച് ഇസ്രായേലികൾ വരെ ആൻറ്റി ഹമാസായി മാറി.
അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ അങ്ങനെയുടെ ആവശ്യമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ. അങ്ങനെ അത് സക്സസ്ഫുള്ളായി ചെയ്തു. ഇവന്മാരെ ഇനി അയാൾക്ക് ആവശ്യമില്ല, സ്പെൻഡ് ഫ്യൂവലാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്കാണ് പോകേണ്ടത്, അതിന് ഇവന്മാരാവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹമാസിന് ഒരേപോലെ ഗുണം ചെയ്യുന്ന കാര്യം. പക്ഷേ ഹമാസ് ഈ ഹമാസ് എന്താണോ അങ്ങോട്ട് ചെയ്തത് അത് ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങോട്ട് ചെയ്തു. ഇവർ വിചാരിച്ചതിനെക്കാട്ടും കയറി അടിച്ചു. പിന്നെ ലീഡർഷിപ്പിനെ മൊത്തം ലിക്വിഡേറ്റ് ചെയ്തു. അത് അവർ പ്രതീക്ഷയില്ല. അവർ വിചാരിച്ചു പോയ പാവങ്ങളെ കൊല്ലുക. പാവങ്ങളെ കൊന്ന ഇവന്മാർക്ക് എന്താ, ഇവന്മാർ ബില്യൺസ് ബില്യൺസ് സംഘടിപ്പിച്ച് പല ലോകത്ത് പല രാജ്യങ്ങളിട്ട് ഇട്ടാണ്. അവിടെ കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ ഇവന്മാരുടെ മക്കൾ സ്വസ്ഥമായിട്ട് അമേരിക്കൻ ബ്രിട്ടനിലൊക്കെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പാവങ്ങളുടെ ഈ കൂട്ടക്കുരുതി അത് അവസാനിക്കുന്നത് നല്ല കാര്യമാണ്. അതിന് ശമനം വരും. പിന്നെ നിങ്ങളീ പറഞ്ഞതുപോലെ താൽക്കാലികമായിട്ടെങ്കിലും അവിടെ ഈ തീവ്രവാദത്തിനെതിരെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ചിന്ത അവിടെ ജനങ്ങൾക്കിടയിൽ ശക്തി പ്രാപിക്കാൻ ഒരു പക്ഷേ അത് ഗുണം ചെയ്യും. ഒരുപക്ഷെ അത് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഈ വെസ്റ്റ് ബാങ്കിലെ ഇതുണ്ടല്ലോ അബ്ബാസിൻ്റെ മൂവ്മെൻറ്റിന് ഒരു പക്ഷേ കൂടുതൽ സഹായകരമാണ്. അവർ കുറച്ച് ലിബറലാണ് ഇവന്മാരെ വെച്ച് നോക്കുമ്പോൾ. ഇവന്മാരെന്ന് വെച്ചാൽ ആഗോളം ഇസ്ലാമിക സാമ്രാജ്യം ഉണ്ടാക്കാൻ നടത്തുന്ന ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഓഫ് ഷൂട്ടാണ്.
ഒരുപക്ഷെ ട്രംപിൻ്റെയൊക്കെ ഉത്തരവാദിത്തത്തിൽ പലസ്തീൻ്റെ ഒരു പുനർജീവനം വരുമ്പോൾ ഹമാസിന് എത്രമാത്രം അവിടെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റും?
ഹമാസിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല.
ഹമാസ്
പക്ഷേ രണ്ട് കാര്യമുണ്ട്. അതിൽ നിന്ന് വേറെ സ്പ്ലിൻ്റർ ഗ്രൂപ്പ് ഉണ്ടാവാം. രണ്ട്, ഇവർ തൽക്കാലം അതൊക്കെ അംഗീകരിച്ച് പതുങ്ങി നിന്നിട്ട് ഇവർ തിരിച്ചടിച്ചെന്നും വരും. അല്ലെങ്കിൽ ആ രീതി സർവേലൻസ് ശക്തമാക്കണം. പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധം വലിയൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇങ്ങനെ യുദ്ധങ്ങളുള്ളതുകൊണ്ടാണ് പല ആയുധ കമ്പനികളും നിന്ന് പോകുന്നത്, ജൂതന്മാർ പലരും കാശുണ്ടാക്കുന്നത്, അപ്പോൾ അമേരിക്കക്കാർ പലരും കാശുണ്ടാക്കുന്നത്, ഈ പല അറബികളുടെ പല വാർലോഡ്സും സമ്പന്നരായിട്ട് സൂചിച്ച് കഴിയുന്നത്. അപ്പോൾ അവരൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മളെപ്പോലുള്ള ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മളത് പറയുന്നതാണ്. അത് ആ രീതിയിൽ അവർ കാണണമെന്നില്ല. അവരെ സംബന്ധിച്ച് അവർ നമുക്ക് നമ്മളിതെല്ലാം കാണണം. നമ്മളൊരു സമാധാനം നമ്മൾ ആഘോഷിക്കുമ്പോൾ മുമ്പ് ഇതുപോലെ തന്നെ സമാധാന സന്ധികൾ എന്ത് സംഭവിച്ചു, ആത്യന്തികം ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇത് വെറും ഹമാസും മൊസാദും മാത്രമല്ല, ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ നെതന്യാഹു എന്തുകൊണ്ട് അംഗീകരിച്ചു? നെതന്യാഹുവിൻ്റെ ആഗ്രഹിച്ചൊക്കെ അയാൾ നേടിക്കഴിഞ്ഞു, ഖത്തറിൽ ഒരേ ബോംബിട്ട് കഴിഞ്ഞു, അതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്, അയാൾ യുദ്ധം നടത്തി രണ്ടാം ഇലക്ഷൻ നിന്നാൽ ജയിക്കുമെന്ന് സംശയമുണ്ട്. അപ്പോൾ അയാളെ സ്ഥിതി എന്താവും? പിന്നെ ഈ പറഞ്ഞ അവസാനം അവിടെ ജനരോഷം ശക്തിപ്പെടുന്നുണ്ടായിരുന്നു, ഈ വാദം ഇങ്ങനെ പെർപ്പച്ചേറ്റ് ചെയ്ത് വന്നു.
അതെ,
അത് ശമിപ്പിക്കാനും പിന്നെ അയാൾ ഉദ്ദേശിച്ച തൽക്കാല കാര്യങ്ങൾ നടന്നുകൊണ്ടായിരിക്കും അയാൾ ഒക്കെ പറഞ്ഞത്. അയാളുടെ ഭാവി എന്താണോ എന്താവും എന്നും കൂടി ഇനി നോക്കേണ്ടത്. സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ് അയാളുടെ പേരിൽ അവിടെ ഉള്ളത്.
ഗാസ മുനമ്പിൻ്റെ ഒരു ഭാഗം വെസ്റ്റ് ബാങ്ക് ഒക്കെ ഇസ്രായേലിൻ്റെ പരിധിയിൽ വരണമെന്ന് നെതന്യാഹു ഒരു ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ വെസ്റ്റ് ബാങ്കിൻ്റെയൊക്കെ കാര്യത്തിൽ എത്രമാത്രം ഇനി ഹമാസ് അതിനെ
അല്ല, വെസ്റ്റ് ബാങ്കിൽ ഹമാസിന് വലിയ ഷെയ്ക്കൊന്നും ഇതില്ല. അവിടെ പാലസ്തീൻ അതോറിറ്റിയാണ് ഭരിക്കുന്നത്. പക്ഷേ ഹമാസിന് സ്വാധീനമുണ്ട്. സ്റ്റേക്ക് പിന്നെ ആ രീതി സ്റ്റേക്ക് ഹോൾഡറിലെ പോലെ അവർക്ക് സ്വാധീനമുണ്ട്. പിന്നെ ഫൈനലി വെസ്റ്റ് ബാങ്കും ഗാസ പൂർണ്ണമായിട്ടും ഇസ്രായേൽ പിടിച്ചെടുക്കും.
ഇപ്പം തൽക്കാലം സമാധാനം കാര്യങ്ങൾ അവരൊന്ന് ഈ ചെടി തെഴുത്ത് വരുമ്പോഴേക്ക് രണ്ടാമത്തെ യുദ്ധം വരും. അതുകൊണ്ട് ഒരു യൂഫോറ എന്നും പറയുന്നു. ഇപ്പോൾ തൽക്കാലം ഒരു ലക്ഷം ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഇവന്മാർ വിചാരിച്ചിരുന്നത് വെച്ചാൽ പണ്ട് ഒരു ഇസ്രായേലി സൈനികന് പകരം ആയിരം പേരെ അവർ വിട്ടയച്ചിരുന്നു. അപ്പോൾ ആയിരം ബന്ദികൾക്ക് പകരം രണ്ട് ലക്ഷം പേരെ വിട്ടയക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പല ഒരു ലക്ഷം ആളുകളെ ഒരു കൊല്ലുകയാണ് ചെയ്തത്. ഇവന്മാർക്കൊക്കെ ബുദ്ധിയും വിവരമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്.
സാർ, വേറൊരു കാര്യം കൂടെ, കാരണം ഇസ്രായേൽ ഇത്തരത്തിൽ അവർക്ക് ജൂത ബുദ്ധി എന്ന് പറയുന്നത് നമ്മളൊക്കെ പണ്ടും കേട്ടിട്ടുണ്ട്. ബൈബിളിൽ ഉൾപ്പെടെ ജൂതന്മാരെ പറ്റി നിരവധി വാർത്തകൾ, അഭ്യൂഹങ്ങൾ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ലോകം അവസാനിക്കാൻ ഇവർ മതി, ലോകം അവസാനം ഇവരുടെ ഇവരിലൂടെയാണ് എന്ന് ബൈബിളിലൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കറിയാം പൊട്ടിപ്പുഴ പുറപ്പെടുന്ന അവിടെ ഇവിടങ്ങളിലായിട്ടുള്ള യുദ്ധങ്ങൾ, ഇസ്രായേലിൻ്റെ അതിലെ നിലനിൽപ്പ്, ഇസ്രായേലിൻ്റെ പക്ഷം ചേരൽ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ബൈ
ജൂതബുദ്ധി അപാരം തന്നെയാണ്. ഒരുപക്ഷെ ജൂതന്മാരുടെ പല ബ്രെയിനുകളും ഈ യുദ്ധങ്ങളുടെയൊക്കെ ഇടയിലുണ്ട് എന്നുള്ളത് നമ്മൾ പറയാതെ പറയുന്ന ചില കാര്യങ്ങളാണ്. ഒരു ചെറിയ രാജ്യം, ചെറിയ ജനസംഖ്യയുള്ള രാജ്യം, ഇത്രത്തോളം ആറ്, എനിക്ക് തോന്നുന്നു ആറ് രാജ്യങ്ങളുമായിട്ട് ഇതിനിടയിൽ ഒരു ഒരേപോലെ ഒരേ സമയത്ത് യുദ്ധം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അവരുടെ ഒരു ബുദ്ധി അപാരം തന്നെയാണ് അവരുടെ രാജ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിൽ. പക്ഷേ നമ്മൾ കണ്ടതാണ് യു എന്നിൽ നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നതായിട്ട്. പക്ഷെ അത്തരത്തിലുള്ളൊരു ഒറ്റപ്പെടൽ ഇപ്പോൾ ട്രംപ് അനുകൂലമായി നിൽക്കുന്നെങ്കിലും അമേരിക്ക അനുകൂലമായി നിൽക്കുന്നെങ്കിലും അത് ഒരുപക്ഷെ ഇസ്രായേലിന് അത്രയ്ക്ക് കടുംപിടുത്തം പിടിക്കാൻ പറ്റുമോ?
അല്ല, അതിൽ കാര്യം ഒന്ന് ഈ ജൂത ബുദ്ധി എന്നുള്ളത് അങ്ങനെ വലിയ സംഭവം, അതിൽ വലിയതാണ് ഇന്ത്യൻ ബുദ്ധി. ജൂതന്മാരല്ലേ ബുദ്ധി ഉണ്ടായിട്ട് ഇത്തിരി കുറച്ച് ആളുകളുണ്ടായിരുന്നിട്ട് പോലെ അവിടെ അവരെ പണ്ട് നബുക്കദ്നേസർ ബാബിലോണിയൻ രാജാവ് മൊത്തം അടിമകളാക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് ഇറാനിലെ സേസസ് മോചിപ്പിച്ചു. അത് കഴിഞ്ഞ് റോമക്കാർ പിന്നെ അവരെ കീഴടക്കി അടിമകളായി ലോകത്തെ നാല് ഭാഗത്തേക്ക് ഓടിപ്പിച്ചു. ആ മൃഗങ്ങൾക്ക് തുല്യമായ ജീവിതമായിരുന്നു രണ്ടായിരം വർഷം അവർ നയിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യക്കാർ ആ സമയം അന്നോട്ട് ഇന്ന് വരെ നമ്മളെ സിവിലൈസേഷനെ മുസ്ലിംസ് ആക്രമിച്ചു, ക്രിസ്ത്യാനികൾ ആക്രമിച്ചു, നിലനിർത്തുന്ന ആളുകളാണ്. അപ്പം ഇന്ത്യക്കാരെ ബുദ്ധി വെച്ച് നോക്കുമ്പോൾ ജൂതന്മാരുടെ ബുദ്ധി വലിയ ബുദ്ധിയൊന്നുമല്ല. പിന്നെ ജൂതന്മാർ എല്ലാ സ്ഥലത്തും പോയി എല്ലാ സ്ഥലത്തുള്ള കാര്യങ്ങൾ പഠിച്ച് അത് പ്രാക്ടിക്കലായി കൂടുതൽ ഉപയോഗിച്ചു. ഈ ആധുനിക ലോകം ഉണ്ടാക്കിയ ജൂതന്മാരാണ്. അത് ക്രിസ്ത്യ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവർ പ്രൊട്ടസ്റ്റന്റ് എന്നൊരു വിഭാഗം ഉണ്ടാക്കി അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ ആധുനികത എന്ന സാധനം ഉണ്ടാക്കി കൊണ്ടുവന്നത്. ആ ക്രിസ്ത്യാനികൾക്ക് പലിശ മേടിക്കാൻ പാടില്ല, ഈ പ്രൊട്ടസ്റ്റന്റുകാരാണ് പലിശയൊക്കെ മേടിച്ചു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതല്ലാതെ ജൂതബുദ്ധി അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവം തന്നെ. അങ്ങനെയാണ് ഇന്ത്യൻ ബുദ്ധി, അറബ് ബുദ്ധി. അറബി അറബിയിലൊന്നുമില്ലാത്ത സ്ഥലത്തു നിന്നാണ് അറബികൾ ഇത്രയും വന്നത്. പിന്നെ ചെറിയ രാജ്യം ഇത്രയും ആളുകൾ ആക്രമിച്ചു. അന്ന് ഈ പറഞ്ഞ ചുറ്റുള്ള അറബ് രാജ്യങ്ങളും ഉണ്ടായി വന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇവരെ കയ്യിൽ അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഫ്രാൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർക്ക് അതൊന്നും ഇല്ലായിരുന്നു. അവർ വാളുകൊണ്ട് ഇവർ തോക്കുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. ഞാൻ വാളും ഇയാൾ റിവോൾവറും കൊണ്ട് യുദ്ധം ചെയ്താൽ ആര് ജയിക്കും? അത് അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഒരു കഥ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവർ വന്നത് ബേസിക്കലി ബാബിലോണിയ. അവർ അറബിയായിരുന്നു. ഇവരുടെ ഈ ബാഗ്ദാദിലെ സിവിലൈസേഷൻ്റെ ഭാഗമായിരുന്നു ഈ എബ്രഹാം എന്ന പൊതുപൂർവികൻ ഈ മൂന്ന് മതങ്ങളുടെയും. അപ്പം അങ്ങനെ അതൊക്കെ ഇവരുടെ ഒരു പ്രൊപ്പഗാൻഡയാണ്. പിന്നെ ബൈബിൾ നോക്കിയിട്ട് അതിനനുസരിച്ച് അവർ യുദ്ധങ്ങൾ ആസൂത്രണം ചെയ്യും. പക്ഷേ ഇവന്മാരെ കയ്യിലിരിപ്പുണ്ട്, ഇവന്മാരെ മുസ്ലിങ്ങളെ കയ്യിലിരിപ്പ് ഭീകരമാണ്. ഈ ക്രിസ്ത്യാനികൾ സൈലൻ്റായി ചെയ്യുമ്പോൾ ഇവന്മാർ രണ്ടുപേരും കുറച്ച് ഫെറോഷ്യസായി ചെയ്യും.
അതുകൊണ്ട് ലോകത്തിന് അവസാനം വരെ ആയില്ല, ഇന്ത്യക്കാരെ കൊണ്ടായിരിക്കില്ല, അത് ഈ സെമറ്റിക് മതങ്ങളെ കൊണ്ടായിരിക്കും, അക്കാര്യം ഉറപ്പാണ്.
എന്നിട്ട് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങും.
ആ ഇനിയിപ്പോൾ പറഞ്ഞത് ട്രംപ് ട്രംപ് യു എന്നിൽ കുറേ കുറച്ചൊക്കെ ഈ പറയുന്ന കുഞ്ഞുങ്ങളൊക്കെ മരിക്കുന്നത് കണ്ടിട്ടുള്ള വിഷമം കൊണ്ട് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ആ
രണ്ടാമത്തെ കാര്യം, കുറച്ച് അറബ് പണം നന്നായി കളിക്കുന്നു, അറബി അറബികളെ കയ്യിൽ നല്ല പൈസ ഉണ്ട്, ഇതൊക്കെ കൊണ്ടാണ് ഈ സപ്പോർട്ട് കിട്ടുന്നത്. പിന്നെ ആ കേസൊരു ജെന്യൂൻ കേസുമാണ്. പക്ഷേ അറബികളെ കയ്യിൽ പിന്നെന്താ ഈ കോട്ടയംകാർ പറയുന്ന സാധനം ഉണ്ടല്ലോ, കുത്തിത്തിരിപ്പിന് കോട്ടയംകാർ പറയുന്ന പേരല്ലേ, പേര് കന്നത്തരോ, അത് കുറച്ച് കൂടുതലുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അവന്മാർ ഈ യുദ്ധത്തിന് പോയി, അല്ലെങ്കിൽ മര്യാദയ്ക്ക് നാൽപ്പത് ശതമാനം രാജ്യം മേടിച്ചുകൊണ്ട് അവിടെ നിന്നാൽ മതി, അതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഫൈനലി ഇതിനെ യു എൻ ഈ അറബ് രാജ്യത്ത് അംഗീകരിക്കണമെങ്കിൽ അവിടെ അമേരിക്ക വീറ്റോ ചെയ്യാതിരിക്കണം. അമേരിക്ക സെക്യൂരിറ്റി കൗൺസിൽ നിൽക്കുകയാണ്. അമേരിക്ക സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഇപ്പം നൂറ്റി അറുപത് രാജ്യങ്ങളുടെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അവരൊന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട് ഹമാസിന്. അതുകൊണ്ട് ഹമാസ് ആ രീതി തൽക്കാലം ഒന്ന് അവർ അവരുടെ ഇവന്മാർക്ക് ജൂതരാഷ്ട്രം സ്ഥാപിക്കുകയാണെങ്കിൽ അവർ ആഗോള ഇസ്ലാമിക സമാജം സ്ഥാപിക്കലാണ് ഹമാസിൻ്റെ മാതൃസംഘടനയുടെ താല്പര്യം. അതുകൊണ്ട് ഇതൊന്നും അങ്ങനെ തീരില്ല.
പക്ഷെ എന്നാലും നമുക്കറിയാം, ഇപ്പോൾ മുന്നേയൊക്കെ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള അറബ് രാജ്യങ്ങൾ പറയുമ്പോൾ യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊണ്ടിട്ടുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം ഖത്തറാണെങ്കിലും സൗദി ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ സമാധാനം ആഗ്രഹിച്ച് സാമ്പത്തികമായിട്ട് തങ്ങളുടെ രാഷ്ട്രം എങ്ങനെ ഉന്നതിയിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ ഇറാനിലേക്കൊക്കെ വന്നപ്പോഴും അവരൊക്കെ അതിൽ നിന്നൊന്നും പിന്മാറി യുദ്ധത്തിലേക്ക് കടക്കാതെ അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അല്ല, അവർ അവരവരെ സേഫാക്കാൻ നോക്കും. പക്ഷേ വിശ ഇസ്രായേൽ വിശാല ഇസ്രായേലായിട്ട് പോയാൽ നിങ്ങളെന്ത് ചെയ്യും? ഇസ്രായേലാണല്ലോ അവിടെ ഡോമിനേറ്റ് ചെയ്യും. ഇസ്രായേൽ ചിന്തിക്കുന്നതിനപ്പോൾ അമേരിക്ക
പക്ഷെ അവിടെ അറബ് രാജ്യങ്ങൾ ഒത്തുചേർന്നാൽ ഇസ്രായേൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം.
അല്ല, അറബ് രാജ്യങ്ങൾ ഒത്തുനിന്നാൽ ഇസ്രായേൽ വിജയിക്കും. ഇസ്രായേലിൻ്റെ കയ്യിൽ ഇവരെക്കാട്ടും ആയുധങ്ങളുണ്ട്. ഇവരെ കയ്യിലുള്ള ആയുധങ്ങൾ മൊത്തം അമേരിക്ക കൊടുത്തതാണ്. ഇവർ യുദ്ധത്തിൽ തോൽക്കുന്ന മുമ്പേ അമേരിക്ക കിൽ സ്വിച്ച് ഓൺ ചെയ്യും. ഇനി വിമാനങ്ങളൊന്നും പൊങ്ങില്ല, തോക്കുകൾ പൊട്ടില്ല, ഇനി ഇവരെന്ത് ചെയ്യും? അതുകൊണ്ടല്ലേ നമ്മളതുകൊണ്ടല്ലേ നമ്മളതായ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്, മേടിക്കുന്നത് ഫ്രാൻസിൽ നിന്നൊക്കെ മേടിക്കുന്നത്. അമേരിക്കയാണല്ലോ ഇസ്രായേൽ, അല്ലെങ്കിൽ ഇസ്രായേലാണല്ലോ അമേരിക്ക. അപ്പം അതിൽ കാര്യമൊന്നുമില്ല. പിന്നെ ഈ അറബ് രാജ്യങ്ങൾ പരമാവധി അവർ അവർ പോസ്പോസ് ആകാൻ അവർ നോക്കും. എങ്കിൽ പോലും ഈ സൗദി അറേബ്യയുടെ ഒരു ഭാഗമായിട്ട് ഇസ്രായേൽ പോയാൽ അവർ കൈ കെട്ടി നോക്കിക്കോ, അപ്പോൾ സൗദി അറേബ്യൻ്റെ കയ്യിൽ നിന്ന് മാങ്ങ പറിക്കാൻ പോകുക എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പം അങ്ങനെ അത് അതാണ് അതിൻ്റെ കാര്യം. സോ ഇതിൽ ഒരുപാട് സന്തോഷിക്കാനൊന്നും ഇടയില്ല. ഇത് ഫൈനലി നമ്മളൊക്കെ ഒരു അറ്റോമിക്
കുറച്ച് നാളത്തേക്കുള്ളൊരു സമാധാനം.
അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞത് ഫൈനലി നമ്മളൊക്കെ തീർക്കുന്ന യുദ്ധമാവും.
നിലവിലിപ്പോൾ ആയുധം വെച്ച് ഹമാസ് കീഴടങ്ങും, അല്ലെങ്കിൽ ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യും.
അവരൊന്ന് പതുങ്ങി നിൽക്കും, അവർ ആയുധങ്ങൾ പിന്നെ സറണ്ടർ ചെയ്യും. പക്ഷേ വേറൊരു സംഘടനയ്ക്ക് അവർ രൂപം നൽകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ മൊസാദ് രൂപം നൽകിപ്പിക്കും, അല്ലെങ്കിൽ ആയുധ കമ്പനികൾ രൂപം നൽകിപ്പിക്കും. ഇനി ഫൈനലി ഇവർ ഈ ഭൂമിയുടെ ഉപരിതലത്തിന് പുറത്ത് എവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്യും. ഈ പറഞ്ഞ ജൂതന്മാരും സമ്പന്നരും. നമ്മളൊക്കെ ഒരു അറ്റോമിക് കാറ്റസ്ട്രോഫിയിൽ ഇല്ലാതാവുകയും ചെയ്യും. കാരണം സൗദി അറേബ്യനെ ഇവർ കയറി പിടിക്കുമ്പോൾ പാകിസ്ഥാൻ അവരെ അറ്റാക്ക് ചെയ്യും. പാകിസ്ഥാൻ അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഇന്ത്യനെയും ചോദിക്കും. പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാവും. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റം ബോംബുകൾ ഉപയോഗിക്കും.
ഈ പടം ഉണ്ടല്ലോ, മിഷൻ ഇമ്പോസിബിളിൻ്റെ പുതിയ സീരീസ് ഒന്ന് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും.
അതായത് ഒരറ്റത്ത് നിന്ന് ചെറുതായിട്ട് തുടങ്ങുന്നത് ഒരുപക്ഷെ ലോകം മുഴുവനും ബാധിക്കും.
നമ്മൾ ഇത് നമ്മളെയും കൊണ്ടേ പോവുള്ളൂ.
അതിൻ്റെ എല്ലാ മേമ്പൊടികളും
ഇവർ കുറേ എണ്ണം രക്ഷപ്പെടുകയും ചെയ്യും. ഒരു അഞ്ച് മില്യണോളം ആളുകൾ രക്ഷപ്പെട്ട് വേറെ ഏതെങ്കിലും ഇതിന്നാണ് നടക്കുന്ന സംഭവം എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. ഒരു നൂറ് നൂറോ ഇരുന്നൂറോ വർഷത്തിനിടയ്ക്ക് അവർ രക്ഷപ്പെട്ട് വല്ല മറ്റു പ്ലാനറ്റിലേക്കോ ഒക്കെ പോകും.
വർഷങ്ങളായിട്ട്.
ഞങ്ങൾ ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ സ്പേ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് വേറെ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാകും. നിങ്ങൾ കലി മറ്റേ സിനിമയെ കണ്ട പോലെ, കൽക്കി കണ്ട പോലെ. ഇത് ഫൈനലി നമ്മളെ കൊണ്ടേ പോകും.
ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ വിചാരിക്കും സാറിന് എന്ത് പറ്റിയെന്ന്. പക്ഷെ ഒരുപക്ഷെ ഇതൊക്കെ സാധ്യമാകുന്ന കാര്യമാണ്.
ഞാനെനിക്ക് ചരിത്രം അറിയാം, ചരിത്രത്തിൽ എങ്ങനെ യുദ്ധം ഉണ്ടായത്, എങ്ങനെയാണ് അവസാനിച്ചതെന്ന് അറിയാം. അപ്പോൾ ചരിത്രം പോയി പഠിക്കാൻ പറ, അപ്പോൾ മനസ്സിലാവും. ഒന്നാം ലോക മഹായുദ്ധം ഒരു ദിവസം കൊണ്ടുണ്ടായില്ല, അൻപത് വർഷത്തെ ഡെവലപ്മെൻറ്റാണ്. ഫ്രാൻസ് എന്ന ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ ആൻഡ് ജർമ്മൻ യൂണിഫിക്കേഷനോടുകൂടി തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതാണ് ഫൈനലി ഉണ്ടായത്. ആറ്റം ബോംബ് ആറ്റം ബോംബ് ഉണ്ടായതിനു ശേഷം പിന്നെ വലിയ യുദ്ധങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? ഇത് ആളുകളെടുത്ത് ഉപയോഗിച്ച് തുടങ്ങിയ പ്രശ്നമാണ്. പക്ഷേ ഇങ്ങനെ അപ്പുറത്ത് ഇസ്ലാമിക് ബോംബുണ്ട്, അപ്പുറത്ത് ജൂയിഷ് ബോംബും ഒരു ക്രിസ്ത്യൻ ബോംബുണ്ട്, അപ്പുറത്ത് ഹിന്ദു ബോംബുണ്ട്. ഈ ബോംബുകൾ പൊട്ടിത്തുടങ്ങിയാൽ നിസ്സഹായ നിസ് നിസ്സഹായതയാണ് നിസ്സഹായതയാണ്
തീർച്ചയായിട്ടും സൗദി പാകിസ്ഥാൻ ജനത്തിന്റെ നിസ്സഹായത.
നമ്മുടെ നിസ്സഹായതയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ ലോകത്തെ ഡാർക്ക് ഫോഴ്സസാണ് ഭരിക്കുന്നത്, ഡാർക്ക് ചിന്താഗതിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ടല്ലേ എത്ര കിട്ടിയാലും പോരാത്തത്. അല്ലെ പണ്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നൊരു രാജ്യം, അതിന് വേണ്ടിയിട്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളെ ജീവിതത്തെ ഇങ്ങനെ ഉരുതി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഉള്ളത് കൊണ്ട് അവിടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരുന്നാൽ പോരെ. വേണമെങ്കിൽ ആ ഗാസയും വെസ്റ്റ് ബാങ്കും കൂടി എടുത്തിട്ട് അറബികൾക്കും കൂടി ഒന്ന് അവർക്ക് ചെറിയ ഓട്ടോണമിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിന്ന് പോ നിന്ന് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അത് പോസിറ്റീവ് തോട്ടാണ്. ഇതല്ല, അത് ഡാർക്ക് തോട്ടുമായിട്ടല്ലേ പോകുന്നത്. ജോൺ വിക്ക് സിനിമ പോലെയാണ്. ഏതായാലും ജോൺ വിക്കും ചാവും മറ്റുള്ളവരും.
തീർച്ചയായിട്ടും ഇപ്പൊ സൗദി പാകിസ്ഥാൻ ഒരു കരാറിലേക്ക് വന്നപ്പോൾ തന്നെ ഇന്ത്യ,
ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ട് നമ്മൾ രജനി ഞാനും കൂടി തന്നെ മറ്റു സ്ഥലത്ത് മുമ്പ് ഇരുന്ന് സംസാരിച്ചാണ്.
അതെ അതെ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിലിരുന്ന് പറഞ്ഞിരുന്നു.
നമ്മളൊരു വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും ചില ചിന്തകൾ ഒരുപക്ഷെ പ്ര എന്താ പ്രവചനത്തിന് അതീതമായിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്.
പിന്നെ പ്രവചനമല്ല അത്, നമ്മൾ പാസ്റ്റ് പഠിക്കുന്നതുകൊണ്ടാണ്. പാസ്റ്റ് പഠിക്കുകയും ഫ്യൂസ് ഫ്യൂച്ചർ പ്രസൻറ്റ് മനസ്സിലാക്കുകയും ചെയ്യുമ്പം നമുക്ക് ഫ്യൂച്ചർ ഏതാണ്ട് ഇമാജിൻ ചെയ്യാൻ പറ്റും.
ഏതായാലും ഗാസയിൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവട്ടെ. കാരണം മനുഷ്യരാണ്, നിരവധി കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഇപ്പോഴും നമ്മളുടെയൊക്കെ ഉള്ളിലിങ്ങനെ.
മനുഷ്യനുള്ളിൽ ബേസിക്കലി ഒരു പിശാചുണ്ട്.
തീർച്ചയായിട്ടും
ആ പിശാചാണ് പൊതു പൊതുവെ മനുഷ്യനെ ഡോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ആ പിശാചിൻ്റെ മുകളിൽ ഒരു ദൈവികമായ ശക്തി കിടന്ന് കളിക്കുന്നതുകൊണ്ടാണ് വലിയ പൊട്ടിത്തെറികളിലേക്ക് പോകാത്തത്. പക്ഷേ സൗ സൗകര്യം കിട്ടുമ്പോൾ ഈ പിശാച് തല നീട്ടും.
നല്ല ഭരണകർത്താക്കളുണ്ടാവട്ടെ.
കച്ചവടക്കാർ കാര്യങ്ങൾ തീരുമാനിക്കും.